ഒരു ആരോപണം വന്നിരുന്നു എംഎൽ നിന്ന് മാറ്റി നിർത്തേണ്ടതില്ല എന്നുള്ളതാണ് സി പി എം തീരുമാനം കോടതി വല്ലതും പറഞ്ഞോ മുകേഷിന്റെ കാര്യം കോടതി പറയും ആരോപണം വന്ന പശ്ചാത്തലത്തിൽ സൃഷ്ടിക്കുന്നതല്ലേ അപ്പൊ മാറി നിൽക്കേണ്ട സാഹചര്യം ഇല്ലെന്നാ കോടതി പറയുന്നു പുതിയ ആരോപണങ്ങൾ പക്ഷെ ഉയരുന്നുണ്ടല്ലോട് സംസാരിച്ചിരുന്നു എന്നുള്ളതാണ് മിന്നു മുനീർ അല്ല ഞാൻ പറയുന്നു അതൊന്നും അവിടെ പ്രസക്തമല്ല നിങ്ങളാ നിങ്ങൾ മനസിലാക്കേണ്ടത് ഞാൻ അമ്മയിൽ എപ്പോഴുണ്ട് അമ്മയിൽ നിങ്ങൾ ഇതുപോയി ചോദിക്കുക അല്ലെങ്കിൽ അമ്മയിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുമ്പോൾ എന്നോട് ചോദിക്കുക ഞാനിതൊരു വിശുദ്ധ നിങ്ങൾക്ക് ഇതിന്റെ വിശുദ്ധി അറിയില്ല ഞാൻ അവിടുന്നാണ് ഇറങ്ങി വന്നിരിക്കുന്നത് ഇതിനെ റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും നിങ്ങൾക്ക് ഞാൻ എന്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ കാര്യം ചോദിക്കണം എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എന്റെ വീട്ടിലെ കാര്യം ചോദിക്കണം അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക പ്ലീസ് ഇതൊരു വ്യക്തിപരമായി സന്ദർഭിക്കില്ല ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ മീഡിയയ്ക്കുള്ള ഒരു തീറ്റയാണത് നിങ്ങൾ അത് വെച്ച് കാശുണ്ടാക്കിക്കോളൂ ഒരു കുഴപ്പവും ഇല്ല പക്ഷെ ഒരു വലിയ സംവിധാനത്തിന് തകിടം മറിക്കുകയാണ് നിങ്ങൾ ഈ വിഷയങ്ങളെല്ലാം കോടതിയിലുണ്ടെങ്കിൽ കോടതിക്ക് ബുദ്ധിയുണ്ട് കോടതിക്ക് യുക്തിയുണ്ട് കോടതി തീരുമാനമെടുക്കും സർക്കാർ അത് കോടതി കൊണ്ടു ചെന്നാൽ അവരെടുത്തോളും എടുത്തോട്ടെ നിങ്ങളത് ആടിനെ തമ്മി തല്ലിച്ചിട്ട് ചോര കൂടി മാത്രമല്ല നിങ്ങളൊരു സമൂഹത്തിന്റെ മാനസികാവസ്ഥയെ നിങ്ങൾ വഴിതെറ്റിച്ചു വിടുകയാണ് പരാതി പരാതി ആരോപണത്തിന്റെ രൂപത്തിലാണ് നിൽക്കുന്നത് നിങ്ങൾ ആരോടാ സംസാരിക്കുന്നത് നിങ്ങൾ ജനങ്ങളോട് എന്താണ് പറയുന്നത് നിങ്ങൾ കോടതിയാണോ അല്ലല്ലോ കോടതി തീരുമാനിക്കും കോടതി തീരുമാനിക്കുന്നത് ഓരോ പൗരന്റെയും തലയിൽ ബുദ്ധിയിൽ പ്രവൃത്തിയിൽ ഇൻപെൻഡിങ് ആണ് അത് അന്നേരം നടക്കും ഞാൻ പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു കോടതി അതിനാണ് അന്വേഷണം നടക്കട്ടെ കോടതി പറയും എന്താ പറഞ്ഞു നിങ്ങൾ പിന്നെയും ഇങ്ങനെ കുത്തിക്കേറ്റാതോ നിങ്ങൾ ചോദിച്ചു ഞാൻ പറയാനുള്ളത് പറഞ്ഞു താങ്ക് യു